പ്രശസ്ത സിനിമാ സീരിയൽ താരം Dileep shankar ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ ഇന്ന് കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ മരണകാരണം ഇനിയും വ്യക്തമായിട്ടില്ല. ദിലീപ് ശങ്കറിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നിരവധി പേർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ നടി Seema g നായറും താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. 5 ദിവസങ്ങൾക്ക് മുൻപ് വിളിച്ചതായിരുന്നു എന്നും എന്നാൽ അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല എന്നും സീമ പറയുന്നു. ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിഞ്ഞതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ താരം പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര, എന്തെഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ. സീരിയൽ അഭിനയത്തിനായാണ് അദ്ദേഹം ഹോട്ടൽ മുറിയിലെത്തിയതെന്നാണ് വിവരം. 4 ദിവസം മുൻപാണ് അദ്ദേഹം ഹോട്ടലിൽ മുറിയെടുത്തത്. 2 ദിവസമായി അദ്ദേഹം മുറിവിട്ട് പുറത്തേക്കൊന്നും പോകുന്നില്ലായിരുന്നു എന്നാണ് വിവരം. ഒപ്പം അഭിനയിക്കുന്നവർ ദിലീപിനെ ഫോണിൽ വിളിച്ചിരുന്നുവെങ്കിലും കിട്ടിയിരുന്നില്ല. ഇതോടെ ഹോട്ടലിലേക്ക് വിളിച്ച് അന്വേഷിക്കുകയായിരുന്നു. ഇതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചിരുന്നു. സംഭവമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി. മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. മുറിക്കുള്ളിൽ ഫോറൻസിക് സംഘം പരിശോധന നടത്തുമെന്നും കന്റോൺമെന്റ് SP അറിയിച്ചു. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം പരിശോധനയിലേ വ്യക്തമാകൂ. അമ്മയറിയാതെ, സുന്ദരി, പഞ്ചാഗ്നി അടക്കം ഹിറ്റ് സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നി എന്ന സീരിയലിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദിലീപ് ശങ്കറാണ്. ഇതിനു പുറമെ Chappakurishu, north 24 katham എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് അദ്ദേഹത്തിന് സത്യജിത് റേ പുരസ്കാരം ലഭിച്ചിരുന്നത്.